കല്യാണ സൗഗന്ധികം. രചന അവതരണം മിത്രവിന്ദ. അമ്മച്ചി വരുന്നില്ലല്ലോ അല്ലേ? വീടിൻ്റെ പടിയിറങ്ങുമ്പോൾ ഒരിക്കൽ കൂടി ചാക്കോച്ചൻ അമ്മച്ചിയോട് ചോദിച്ചു. ഞാൻ വരും, ഉടനെ വരും. ഇത്തിരി സാവകാശം കൂടി വേണം മോനെ. അമ്മച്ചി പറയുന്ന കേട്ട് തല കുലുക്കിക്കൊണ്ട് ചാക്കോച്ചൻ വേദയും ചേർത്ത് പിടിച്ച് തൻ്റെ കാറിൻ്റെ അടുത്തേക്ക് പോയി. റിൻസിയോടും മരിയോടുമൊക്കെ ചാക്കോച്ചൻ ചോദിച്ചതാണ്. അമ്മച്ചി വരുന്നില്ലെന്ന് കേട്ടതും അവളുമാർക്കും ഒരു മടി പോലെ. പിന്നീട് അവൻ ആരെയും നിർബന്ധിച്ചുമില്ല. കാറിൽ കയറും മുന്നേ വേദ ഒരിക്കൽ കൂടി അമ്മച്ചിയെ തിരിഞ്ഞു നോക്കി. പുഞ്ചിരിയോട് കൂടി അവളോട് പോയിട്ട് വരാനാണ് അവർ പറഞ്ഞത്. ചാക്കോച്ചൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. എല്ലാവരെയും നോക്കി ചെറുതായി ഒന്ന് ഹോൺ മുഴക്കി. അവൻ്റെ വണ്ടി ഗേറ്റ് കടന്നിറങ്ങിപ്പോയി. വണ്ടിയിൽ കയറിയപ്പോൾ മുതൽ വേദയും ചാക്കോച്ചനും പരസ്പരം ഒന്നും ഉരിയാടിയില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ ഏറെ സങ്കടങ്ങളുണ്ട്. അതൊരാൾക്ക് മാത്രമല്ല, ഇരുവർക്കും. താൻ കാരണമാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊരു തോന്നലായിരുന്നു വേദയ്ക്ക് അവളുടെ മനസ്സ് നിറയെ. ചാക്കോച്ചനാണെങ്കിലോ എത്ര പെട്ടെന്നാണ് കൂടപ്പിറപ്പുകളുടെ മാറ്റം എന്നതായിരുന്നു ചിന്ത. ബർക്കിച്ചൻ കളവ് പറഞ്ഞു പോയതാണെന്നും മരിയയ്ക്കും അരുണിനും ഒന്നും താൻ വീട് വാങ്ങിയത് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്നും ആൽബിച്ചൻ പോലും തന്നെ ഇറക്കി വിടാൻ വന്നതാണല്ലോ എന്നും ഒക്കെ ഓർത്തപ്പോൾ ചാക്കോച്ചൻ്റെ ഹൃദയം പൊട്ടുകയായിരുന്നു. അമ്മച്ചി പാവമാണ്, അതുപോലെ റിൻസിയും. എന്നാൽ ബാക്കിയുള്ളവരൊക്കെ താൻ വലിയൊരു അപരാധം ചെയ്ത മട്ടിലാണ് നോക്കിക്കാണുന്നത്. പലവിധ ചിന്തകളാൽ ഇടയ്ക്ക് അവൻ്റെ കയ്യിൽ നിന്നും വണ്ടിയൊന്ന് പാളിപ്പോയി. ഇച്ചായ! വേദ അലറി വിളിച്ചു. എവിടെ നോക്കിയാടോ വണ്ടി ഓടിക്കുന്നതെന്ന് ചോദിച്ച് എതിർ സൈഡിൽ വന്നവൻ അയാളുടെ കാർ ഒതുക്കി നിർത്തിയിട്ട് ചാക്കോച്ചനെ നോക്കി ചീത്ത വിളിച്ചു. കല്യാണ വേഷത്തിലിരിക്കുന്ന വേദയെ കണ്ടതും പിന്നീട് അയാൾ കൂടുതലൊന്നും പറയാതെ വണ്ടി എടുത്തിട്ട് പോയി. ഇറങ്ങിക്കോ ഇച്ചായ, ഞാൻ ഇനി വണ്ടി ഓടിക്കാം. വേദ ഒരുപാട് തവണ പറഞ്ഞെങ്കിലും ചാക്കോച്ചനത് കേട്ടില്ല. എനിക്ക് കുഴപ്പമൊന്നും ഇല്ലടി കൊച്ചേ, ഞാൻ ഓക്കെയാണ്. ഇച്ചായ പ്ലീസ്, ഞാൻ പറയുന്ന കേൾക്ക്. വേണ്ടടി, യാതൊരു പ്രശ്നവുമില്ലെന്ന്. പിന്നെന്താ? അവൻ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. സ്ഥലം എത്താറായി, നീ ടെൻഷനാവണ്ട. വൈകാതെ തന്നെ ഇരുവരും അങ്ങനെ ചാക്കോച്ചൻ പുതുതായി മേടിച്ച വീട്ടിലെത്തി. വേദയാണെങ്കിൽ അവർക്ക് മാറുവാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
അവൾ ബാഗ് എടുക്കാൻ തുടങ്ങിയതും ചാക്കോച്ചനത് തടഞ്ഞു. പഴിന്തുണിക്കെട്ടുമായിട്ട് നമ്മുടെ വീട്ടിലേക്ക് ആദ്യമായിട്ട് കയറണ്ട കൊച്ചേ, അവൻ പറഞ്ഞതും വേദ ബാഗ് തിരിച്ചു വെച്ചു. എന്നിട്ട് ചാക്കോച്ചനോടൊപ്പം സിറ്റൗട്ടിലേക്ക് കയറാനായി പോയി. നല്ലോണം പ്രാർത്ഥിച്ചുകൊണ്ട് ഐശ്വര്യമായിട്ട് വലതുകാല് വെച്ച് കയറിക്കോ, നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. അത് പറയുമ്പോൾ ചാക്കോച്ചൻ്റെ ശബ്ദമിടറി. വേദയ്ക്കും അവനെ സമാധാനിപ്പിക്കാൻ പെട്ടെന്നായില്ല. ചാക്കോച്ചൻ്റെ കയ്യും പിടിച്ച് വേദ വീടിൻ്റെ അകത്തേക്ക് കയറി. ഒപ്പം സകല ഈശ്വരന്മാരോടും അവർ നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു. കയറി ചെന്ന പാടെ അവൻ അവളെയും ചേർത്ത് പിടിച്ച് സെറ്റിയിലേക്കിരുന്നു. ഇച്ചായ. എന്നതാടി? ഇച്ചായൻ ഒരുപാട് വിഷമങ്ങളുണ്ടെന്നറിയാം. എന്ത് പറഞ്ഞാണ് ആശ്വസിപ്പിക്കേണ്ടതെന്ന് പോലും എനിക്കറിയത്തുമില്ല. ഞാൻ ഇച്ചായൻ്റെ കുടുംബത്തിലേക്ക് വന്നതാണ് ഏറ്റവും വലിയ പ്രശ്നമായി പോയത്. വാടകക്കാരി വീട്ടുകാരിയായി മാറിയില്ലേ, അതിൻ്റെയാണ് ആൽബിച്ചന് ഇത്ര ദേഷ്യം. Really sorry. Chackochan ജീവിതത്തിൽ ഒരൊറ്റ പെണ്ണിനെ മോഹിച്ചുള്ളൂ, സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചുള്ളൂ. അതെൻ്റെ വേദയാണ്. ഞാൻ അണിയിക്കുന്ന മിന്നുമാലയും കഴുത്തിലിട്ട് ഈ നെഞ്ചിലേക്ക് നിന്നെ ചേർത്ത് ഇങ്ങനെ ഇരുത്തുന്നത് എത്ര തവണ ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ടെന്നോ. ഈ ഒരു ദിവസത്തിനായി ഞാൻ എത്രമാത്രം ആഗ്രഹിച്ചിട്ടുണ്ട്. എൻ്റെ കർത്താവ് തമ്പുരാൻ ഒടുവിൽ നിന്നെ എനിക്ക് തന്നില്ലേ. കൂടെ എൻ്റെ കൂടപ്പിറപ്പുകളെ മനസ്സിലാക്കാനും സാധിച്ചു. എല്ലാ കാര്യങ്ങളും എപ്പോഴും വീട്ടിൽ ഷെയർ ചെയ്യുന്നതല്ലേ. പെട്ടെന്ന് ഈ കാര്യം മാത്രം പറയാതായപ്പോൾ അവർ കരുതി കാണും ഞാനാണിതിൻ്റെ പിന്നിലെന്ന്. ആരെന്ത് കരുതിയാലും എനിക്കൊരു പുല്ലുമില്ല. ഈ ചാക്കോച്ചനെ വേണ്ടാത്തവരെ എനിക്കും വേണ്ടടി. പിന്നെ അമ്മച്ചി, ഇനി ഞാൻ അമ്മച്ചിയെ വിളിക്കാനും പോകത്തില്ല. ഇങ്ങനെയൊക്കെ പറയാതിച്ചായ, എന്തിനാ വെറുതെ? അമ്മച്ചിയെ ഞാൻ ഒരുപാട് തവണ വിളിച്ചു. അമ്മച്ചിക്ക് എന്തൊക്കെയോ വലിയ കാര്യങ്ങളവിടെ ചെയ്തു തീർക്കാനുണ്ട്. തീർക്കട്ടെ, തീർത്തിട്ട് പയ്യെ വന്നാൽ മതി. യാതൊരു ധൃതിയുമില്ല. അമ്മച്ചി കൂടി പെട്ടെന്ന് എങ്ങനെ ഇറങ്ങി വരും? നാട്ടുകാരെന്ത് പറയും ഇച്ചായ? അതൊന്ന് മനസ്സിലാക്കുന്നേ. എല്ലാവരെയും കൂടുതൽ മനസ്സിലാക്കി. അതാണ് എനിക്ക് ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്. മര്യാദയ്ക്ക് നിന്നിരുന്നെങ്കിൽ ഒരു കുഴപ്പവുമില്ലായിരുന്നു. ഞാൻ എൻ്റെ സഹോദരങ്ങളെപ്പോലെയല്ല, മരിയ ആൽബിനെയൊക്കെ എൻ്റെ മക്കളെപ്പോലെയാണ് സ്നേഹിച്ചത്. എന്നിട്ടൊടുവിൽ അവർ.
മരിയ കുഴപ്പമൊന്നുമില്ലല്ലോ, ആൽബിച്ചനല്ലേ പ്രശ്നക്കാരൻ? എല്ലാവരും പ്രശ്നക്കാരാടി, അവർക്കൊക്കെ നല്ല ബുദ്ധിയുണ്ട്, അല്ലാണ്ട് എന്നെ പോലെയല്ല. ചാക്കോച്ചൻ്റെ വിഷമങ്ങൾ തീരുന്നില്ലായിരുന്നു. ഫോൺ റിങ് ചെയ്തപ്പോൾ അവനെടുത്തു നോക്കി. ദത്തനാണ്. ഇച്ചായ. ദത്തനാണല്ലോ. ചാക്കോച്ചൻ ഫോണെടുത്ത് കാതിലേക്ക് ചേർത്തു. ഹലോ ദത്ത. ചേട്ടായി പറയടാ, നിങ്ങളെവിടെ എത്തി? ദത്തൻ അവനിപ്പോൾ എത്തിയ സ്ഥലത്തിൻ്റെ പേരൊക്കെ പറഞ്ഞു കൊടുത്തു. ഓക്കെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ വിളിക്കുക കേട്ടോ. ചേട്ടായി, ഞാനൊരു കാര്യം കൂടി പറയാനാണ് ഇപ്പോൾ വിളിച്ചത്. എന്താടാ, എന്താ കാര്യം, നീ പറയ. ചേട്ടായി ആരുടെയും കാര്യോർത്ത് വിഷമിക്കണ്ട. പെട്ടെന്ന് എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്. പതിയെ പതിയെ എല്ലാം ശരിയാവും. വേദ ചേട്ടായിയെ മാത്രം വിശ്വസിച്ച് വന്നതല്ലേ, അയാളുടെ കണ്ണു നിറയാൻ ഇടവരുത്തരുത്. ഒന്ന് നെടുവീർപ്പെട്ടുകൊണ്ട് ചാക്കോച്ചൻ വേദയെ നോക്കി. എല്ലാം തമ്പുരാൻ തീരുമാനിച്ച പോലെ നടക്കട്ടെ അല്ലേടി? അമ്മച്ചി വന്നാൽ തീരാവുന്നതേ ഉള്ളൂ ഇച്ചായൻ്റെ ഈ വിഷമങ്ങൾ. അതിനമ്മച്ചി വന്നിട്ട് വേണ്ടേ? അമ്മച്ചി വരും, ഉറപ്പായിട്ടും വരും. വെറുതെ വ്യാമോഹമാണ് മോളെ. അമ്മച്ചി വരില്ലെന്നുള്ളത് എനിക്ക് 100% അറിയാം. ഞാൻ അമ്മച്ചിയെ കാണാൻ തുടങ്ങിയിട്ട് 10-30 വർഷം കഴിഞ്ഞടി. പിന്നെ അമ്മച്ചി അവിടെ ഒറ്റയ്ക്ക് നിൽക്കാനോ? എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? അമ്മച്ചിക്ക് പ്രോബ്ലം ഇല്ലെങ്കിലും മക്കളായ വേറെ കുറച്ച് പേരുണ്ടല്ലോ. അവരിൽ ആരെങ്കിലുമൊക്കെ വന്ന് അമ്മച്ചിയുടെ കൂടെ നിൽക്കും. എന്നിട്ട് അവരൊക്കെ ഇതൊരു വമ്പൻ പ്രോബ്ലമാക്കി മാറ്റും. കൂട്ടത്തിൽ ആരാണ് ഏറ്റവും ലാഭം കൊയ്യുന്നതെന്ന് മാത്രം പറഞ്ഞാൽ മതി. അവൻ വേദനയോടെ പറയുന്നത് കേട്ട് വേദ അവൻ്റെ അരികിലിരുന്നു. വേദയുടെ ആശ്വാസവാക്കുകളൊന്നും തന്നെ ചാക്കോച്ചൻ്റെ മനസ്സിലേക്ക് കയറിയിരുന്നില്ല. കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവന് വല്ലാത്ത നൊമ്പരമായിരുന്നു. എത്രയൊക്കെ ശ്രമിച്ചിട്ടും അവൻ അതിൽ നിന്നും മോചിതനാകാൻ പറ്റുന്നുമില്ല. ഇച്ചായ, ആ ഇതെന്തൊരിരിപ്പാണ്. നമ്മൾ ഈ വീട്ടിൽ വന്നിട്ട് മണിക്കൂറൊന്ന് കഴിഞ്ഞു. ഈ വേഷമെങ്കിലും മാറ്റണ്ടേ? ഒന്ന് നെടുവീർപ്പെട്ടുകൊണ്ട് ചാക്കോച്ചൻ സെറ്റിയിൽ നിന്ന് എഴുന്നേറ്റു. നീ വാ. അവൻ വേദയും കൂട്ടി ബെഡ്റൂമിലേക്ക് പോയി. ബാഗ് എടുത്തില്ലല്ലോ എന്ന് പറഞ്ഞ് വേദ ഇറങ്ങാൻ തുടങ്ങിയതും ചാക്കോച്ചൻ അവളെ തടഞ്ഞു. നീ ഇവിടെ ഇരിക്കുവെണ്ണേ, ഞാൻ പോയി എടുത്തിട്ട് വരാം. അവൻ വാതിൽ കടന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വണ്ടിയിൽ നിന്ന് ബാഗും എടുത്തുകൊണ്ട് മുറിയിലേക്ക് കയറി വേദ വന്നപ്പോൾ, ചാക്കോച്ചൻ വന്നപ്പോൾ അവളുടെ മുടിയിലെ മുല്ലപ്പൂവൊക്കെ വേദ തന്നെത്താനെ അഴിച്ചു മാറ്റുകയാണ്. ബാഗ് കൊണ്ടുവന്ന് അവൻ കട്ടിലിൻ്റെ ഒരു അറ്റത്ത് വെച്ചു. ഇട്ടിരുന്ന കുർത്ത മേൽപോട്ട് ഉയർത്തി മാറ്റിയിട്ട് ഇന്നർ ബനീനും ഊരി മാറ്റി. വേദയാണെങ്കിൽ കുറേ നേരമായിട്ട് മുല്ലപ്പൂക്കളുമായി മൽപ്പിടുത്തമാണ്. എത്ര ശ്രമിച്ചിട്ടും അത് മുഴുവനും അഴിച്ചു മാറ്റാൻ അവൾക്ക് പറ്റിയില്ല. ഒടുവിൽ അവളുടെ കൈ കഴച്ചു. ഓ എൻ്റെ ഇച്ചായ, ഞാൻ മടുത്തു പറഞ്ഞുകൊണ്ട് അവൾ അവിടെ കിടന്ന ഒരു കസേരയിലേക്കിരുന്നു. ഞാൻ സഹായിക്കാന്ന് പറഞ്ഞ് ചാക്കോച്ചൻ അവളുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് ഹെയർ പിന്നുകൾ ഒന്നൊന്നായി അവൻ അഴിച്ചു മാറ്റി. ഇതെന്താടി ഇതെല്ലാം? 10-100 സ്ലൈഡുണ്ടല്ലോ. ചാക്കോച്ചൻ വേദയെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു. ഇച്ചായ, ഈ മുല്ലപ്പൂവെല്ലാം സെറ്റ് ചെയ്ത് വെക്കുന്നത് ഇതിന്മേലാ. 10-25 മുഴം പൂ വെച്ചതാണ്. അവനൊന്ന് നീട്ടി മോളി. ഇനി നിന്റെ സാരിയിലും സേഫ്റ്റി പിൻ ഇതുപോലെ കാണും, ഒരു ലോഡ് എടുക്കാൻ. ഇച്ചായം കുളിച്ചിട്ട് വാ, ഞാൻ അപ്പോഴേക്കും ഈ സാരിയൊക്കെ മാറ്റട്ടെ പറഞ്ഞുകൊണ്ടവൾ സാരിയുടെ മുൻവശത്തെ ഞൊറിവിൽ കുത്തിവെച്ചിരിക്കുന്ന പിന്നുകൾ ഒന്നൊന്നായി അഴിച്ചു. അതെല്ലാം കൂടി 10-15 എണ്ണമായി. എൻ്റെ വേദേ, ഇതെന്താടി നിന്റെ ദേഹത്ത് കൊള്ളല്ലേ ഇത്? ചാക്കോച്ചൻ ശബ്ദമുയർത്തിയതും വേദ പുഞ്ചിരിച്ചു. ഇല്ലെന്നേ, ഞാൻ സൂക്ഷിച്ചല്ലേ ചെയ്യുന്നത്. അവൾ സാവധാനം പിന്നുകൾ ഒന്നൊന്നായി അഴിച്ചു മാറ്റി. ചുമലിൽ കുത്തിയിരിക്കുന്ന ഒന്ന് രണ്ട് സേഫ്റ്റി പിന്നുകൾ അവൾക്ക് സ്വയം അഴിക്കാൻ പറ്റി. എന്നാൽ ചുമലിൻ്റെ ബ്ലൗസിൻ്റെ പിൻഭാഗത്തായി ചേർത്ത് കുത്തിയ സേഫ്റ്റി പിന്ന് മാത്രം അഴിക്കാൻ അവൾ എത്ര നോക്കിയിട്ടും പറ്റുന്നില്ല. ഇച്ചായ, ഇതൊന്ന് നോക്കിയേ പറഞ്ഞുകൊണ്ട് വേദ ചാക്കോച്ചൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. അവനത് അഴിച്ചു മാറ്റിക്കൊണ്ട് നിന്നപ്പോഴാണ് വെളിയിൽ ആരോ വന്നത്. വണ്ടി വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടതും ചാക്കോച്ചൻ ഒരു ടവലെടുത്ത് അവൻ്റെ തോളത്തിട്ട് പുറത്തേക്കിറങ്ങി. വേദ അപ്പോഴേക്കും ഡോർ ലോക്ക് ചെയ്തിട്ട് ഡ്രസ് മാറാൻ തുടങ്ങി. ചാക്കോച്ചൻ സംസാരിക്കുന്ന കേട്ടപ്പോൾ അത് അലക്സാണെന്ന് അവൾക്ക് മനസ്സിലായി. വിവാഹം കഴിഞ്ഞിട്ട് അലക്സിന് എന്തൊക്കെയോ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞ് പോയതാണ്. ഈ സംഭവ വികാസങ്ങളൊന്നും അലക്സ് അറിഞ്ഞതുമില്ല. ഇതെന്തൊക്കെയാ ചേട്ടായി ഞാനീ കേൾക്കുന്നത്? ആൽബിച്ചൻ ഇങ്ങനെ തുള്ളാനും മാത്രം എന്താ അവിടെ സംഭവിച്ചത്? എല്ലാവരുടെയും സമ്മതത്തോടെയല്ലേ ചേട്ടായിയുടെയും ഡോക്ടറുടെയും കല്യാണം കഴിഞ്ഞത്? എന്നിട്ടിപ്പോൾ ചേട്ടായി അവരൊക്കെ ഒറ്റ തിരിച്ചല്ലേ? അലക്സിന് ശരിക്കും ദേഷ്യവും സങ്കടവും ഒക്കെയാണ്. എനിക്കറിയില്ലടാ, വീടും പറമ്പുമൊക്കെ അവന് വേണമെന്നാണ് പറഞ്ഞത്. എന്ത് വേണമെങ്കിലും ആര് വേണമെങ്കിലും എടുത്തോട്ടെ. ചാക്കോച്ചൻ ഒരു മണൽത്തരി പോലും ആരുടെയും ചോദിക്കാൻ ചെല്ലില്ല. ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ടാണ് ഈ വീട് വാങ്ങിയത്. വേദയെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അന്തസ്സായിട്ട് അവളെ പോറ്റാനും എനിക്കറിയാം. ചേട്ടായി വിഷമിക്കൊന്നും വേണ്ട. ഈ പറയുന്നവരെ ചേട്ടായിയുടെ മുമ്പിൽ മുട്ടുമടക്കും. മരിയ ആൽബിച്ചനോടെ കിടന്ന് തകർക്കുന്നുണ്ട്.
ഞാനിത് വല്ലതും അറിഞ്ഞോ? ഇപ്പോൾ വീട്ടിൽ വന്നപ്പോൾ നിങ്ങളെ കണ്ടില്ല. കാര്യം ചോദിച്ചപ്പോൾ ആൽബിച്ചനാ ഇതെല്ലാം പറഞ്ഞത്. അതിന് ആൽബിച്ചൻ പോയില്ലായിരുന്നോടാ? അവനും അവൻ്റെ അമ്മായിച്ചനും ഒക്കെ അവിടെ ഉണ്ട് ഏട്ടായി. അത് കേട്ടുകൊണ്ടാണ് വേദ വേഷമൊക്കെ മാറ്റി അവരുടെ അടുത്തേക്ക് ഇറങ്ങി വന്നത്. ഞാനും വേദയും പോരുമ്പോൾ ആൽബി പോയിരുന്നു. ഇല്ല, അവരവിടെയുണ്ട്. വർക്കിച്ചനും ആൽബിച്ചൻ്റെ അമ്മായിപ്പനും കൂടി ഇരുന്ന് അവിടെ കഥ പറയുന്നുണ്ട്. ഓഹോ, വർക്കിച്ചനും തിരിച്ചു വന്നോ? വർക്കിച്ചൻ എവിടെ പോവാനാ? അവരൊക്കെ അവിടെയുണ്ട്. അപ്പം എല്ലാവരും കൂടിയുള്ള ഒത്തുകളിയാണോടാ? എല്ലാവരും ഒത്തതല്ലെങ്കിൽ പോലും ഇപ്പോൾ അവരൊറ്റക്കെട്ടാണ്. അതിനുള്ള ചരട് വലിക്കുന്നത് ആൽബിച്ചൻ്റെ തന്തപ്പടിയാ. ആ ചെറ്റയെ വീട്ടിൽ വിളിച്ച് കയറ്റിയിരിക്കുന്നവരെ വേണം ആദ്യം പടിയടിച്ചിറക്കാൻ. അലക്സ് ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയാണ്. എല്ലാം കേട്ട് അനങ്ങാതെ നിൽക്കുവാനേ വേദയ്ക്ക് കഴിഞ്ഞിരുന്നുള്ളൂ. തിരക്കുണ്ടെന്ന് പറഞ്ഞ് വർക്കിച്ചൻ പോയതും വഴക്കുണ്ടാക്കി അമ്മച്ചി ആൽബിച്ചനെ ഇറക്കി വിട്ടതുമൊക്കെ അവൾ ഓർത്തുപോയി. അപ്പോൾ തൻ്റെ ഇച്ചായൻ പറഞ്ഞതെല്ലാം അക്ഷരം പ്രതി ശരിയാണ്. എന്നതെങ്കിലും ആട്ടടാ, കൂടപ്പിറപ്പുകളെ നന്നായിട്ടൊന്ന് പഠിക്കാൻ കർത്താവ് എനിക്കൊരവസരം ഉണ്ടാക്കി തന്നു. അതേ ഉള്ളൂ എനിക്കിനി നിന്നോട് പറയാൻ. ചാക്കോച്ചൻ സെറ്റിയിലേക്ക് ചാരിയിരുന്നു കൊണ്ട് ചെറുതായി ഒന്ന് മന്ദഹസിച്ചു. അലക്സിന് കുടിക്കാൻ വേദ ചോദിക്കുന്ന കേട്ടുകൊണ്ട് ചാക്കോച്ചൻ അവളെ നോക്കി. ഇവിടെ ഇപ്പോൾ യാതൊരു സാധനങ്ങളില്ലല്ലോടി കൊച്ചേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്? എനിക്കൊന്നും വേണ്ട ചേട്ടായി, ഞാൻ ടൗണിൽ വരെ പോയിട്ട് നിങ്ങൾക്ക് കഴിക്കാനുള്ളതൊക്കെ വാങ്ങിയിട്ട് വരാം. അതൊന്നും വേണ്ടടാ, നീ വിട്ടോ. ഇല്ലെന്നേ ചേട്ടായി ഇവിടെ ഇരിക്കേ, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം. എടാ, കഴിക്കാൻ പ്ലേറ്റും കുടിക്കാൻ ഒരു ഗ്ലാസ്, കുടിക്കാൻ വെള്ളമെടുക്കാൻ ഗ്ലാസുമൊക്കെ വേണ്ടേ? ഇവിടെ യാതൊന്നുമില്ല. അത്യാവശ്യം വേണ്ടതൊക്കെ ഞാൻ വാങ്ങിയിട്ട് വരാം. പറഞ്ഞുകൊണ്ടവൻ എഴുന്നേറ്റ് ശീഘ്രം വെളിയിലേക്ക് പോയി. ഇപ്പം എങ്ങനെ ഇരിക്കുന്നടി കൊച്ചേ? അത്യാവശ്യമായിട്ട് അമ്മാച്ചനെ കാണാൻ പോയ വർക്കിച്ചൻ ഇപ്പം നമ്മുടെ വീട്ടിലുണ്ടെന്ന്. ആൽബിച്ചനും മടങ്ങി വന്നു. ശരിക്കും ഞാനാണ് പൊട്ടൻ അല്ലേടി? ചാക്കോച്ചൻ്റെ വാക്കുകളിൽ ഒരുപാട് വേദനയുണ്ടായിരുന്നു. അവൻ്റെ മിഴികളിലെ നനവ് കണ്ടതും വേദ ചാക്കോച്ചൻ്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. ഇച്ചായൻ വിഷമിക്കുന്നത് മാത്രം എനിക്ക് സഹിക്കാൻ പറ്റില്ല. തേങ്ങിക്കൊണ്ടവൾ പറയുകയാണ്, എനിക്കെന്ത് വിഷമം? എനിക്ക് യാതൊരു വിഷമവുമില്ല. ഞാൻ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചവൾ എൻ്റെ കൂടെയുണ്ട്. ഇനിയിപ്പോൾ എനിക്കെന്നാ? എന്നാലും അവരൊക്കെ എത്ര പെട്ടെന്നാണ് മാറിപ്പോയത്. ഇച്ചായൻ അവരെയൊക്കെ ഇത്രയ്ക്ക് സ്നേഹിച്ചിട്ട്. വേദ അവനെ ഇറുക്കി പുണർന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. ജീവിതമെന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഒഴുക്കിനൊത്ത് നീന്താം, അല്ലാണ്ട് വേറെ വഴിയില്ലടി. അവൻ അവളുടെ ചുമലിൽ തഴുകി. തുടരും.
കമൻ്റ് ഇടണേ. കഥ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മിത്രവിന്ദ.